വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് പൊന്നാനി മണ്ഡലത്തിൽ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു.
വിശാലമായ സൗകര്യത്തോടും കുറഞ്ഞ ചിലവിലും പൊന്നാനിയിലെ പ്രസവാനന്തര വിശ്രമ കേന്ദ്രം മമ്മാറസ്റ്റ്. മമ്മാറസ്റ്റ് പ്രസവാനന്തര വിശ്രമ കേന്ദ്രം, കുറ്റിക്കാട്, പൊന്നാനി.
രാഷ്ട്രീയപരമായ കാഴ്ചപ്പാടുകളോടെ സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന സംഘടനയായ വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് പൊന്നാനി മണ്ഡലം പഞ്ചായത്ത് ഇലക്ഷൻ കൺവെൻഷൻ സംഘടിപ്പിച്ചു. കൺവെൻഷനിൽ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഹസീന വഹാബ് യോഗം ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകളുടെയും കുട്ടികളുടെയും എല്ലാവിധ അവർക്കെതിരെയുള്ള എല്ലാവിധ അക്രമങ്ങൾക്കും അവർക്ക് അനു അവർക്കെതിരായുള്ള നീതി നിഷേധത്തിനുമെതിരെ പ്രവർത്തിക്കുക എന്നുള്ളതാണ് വിമൻ ജസ്റ്റിസ് മൂവ്മെൻറ്റിൻ്റെ ഒന്നാമത്തെ ലക്ഷ്യം. പിന്നെ സ്ത്രീകൾക്ക് ആവശ്യമായ എല്ലാ ആനുകൂല്യങ്ങളും ഗവൺമെൻറ്റിൽ നിന്നായാലും സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ലോക്സഭയിലും നിയമസഭയിലൊക്കെ സ്ത്രീ പ്രാതിനിധ്യം, സ്ത്രീ സംവരണം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയൊക്കെ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യുന്നതിന് വേണ്ടി സ്ത്രീ കൂട്ടായ്മ എന്നുള്ള നിലയ്ക്ക് വിമൻ ജസ്റ്റിസ് മൂവ്മെൻറ്റ് ആലോചിക്കുന്നുണ്ട്. കൃത്യമായ രണ്ട് വർഷത്തിൽ അതിൻ്റെ സംഘടനാ ഇലക്ഷൻ നടത്തിപ്പോരുകയും അതിൻ്റെ എല്ലാവിധ സംഘടനാ സെറ്റപ്പും പാലിച്ചുകൊണ്ടാണ് വിമൻ ജസ്റ്റിസ് മൂവ്മെൻറ്റ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ പൊന്നാനി മണ്ഡലത്തിലെ സംഘടനാ ഇലക്ഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ മണ്ഡലം കൺവീനറായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് മാസിതയാണ്. ഇവിടുന്ന് അങ്ങോട്ടേക്കും ഈ ആറ് വർഷം കൊണ്ട് ഞങ്ങളുടെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ഒരുപാട് പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ കർമ്മനിരതരായി ഏർപ്പെട്ടിട്ടുണ്ട്. അതിനുദാഹരണമാണ് പാലത്തായി കേസ്, വാളയാർ കേസ്. ഇതിലൊക്കെ ആ കേസിൻ്റെ തുടക്കം മുതൽ ഇന്നും നമ്മൾ ആ കേസിനോടൊപ്പമുണ്ട്. അതുപോലെ മെഡിക്കൽ കോളേജിൽ വയറ്റിൽ കത്രിക മറന്നു വെച്ചിട്ടുള്ള ഹർഷിനയുടെ കേസിൽ നമ്മൾ അത് തുടക്കം മുതൽ അവളുടെ എല്ലാ സമരത്തിലും നമ്മൾ അവളോടൊപ്പം ശക്തമായി അവളുടെ കൂടെയുണ്ട്. ഇങ്ങനെ സ്ത്രീകളും കുട്ടികളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങൾക്കും മറുതി വരുത്തുക, അങ്ങനെ എല്ലാവിധ, അതായത് സമൂഹത്തിൻ്റെ പാതി എന്നുള്ള നിലക്ക് സ്ത്രീകൾക്കും തുല്യമായ അവകാശവും സമാധാനവും സന്തോഷത്തോടു കൂടി ഈ കേരളത്തിൽ ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
കൺവെൻഷനിൽ മണ്ഡലം കൺവീനറായി മാസിദ പൊന്നാനിയെയും അസിസ്റ്റന്റ് കൺവീനർമാരായി റഷീദ കോക്കൂർ, ആരിഫ എന്നിവരെയും തെരഞ്ഞെടുത്തു. പഞ്ചായത്ത് കൺവീനർമാരായി മാറഞ്ചേരിയിൽ നിന്ന് ഷിഫ, ആലങ്കോട് നിന്ന് സക്കീന, പൊന്നാനിയിൽ നിന്ന് സമീറ ഷാജി, വെളിയങ്കോട് നിന്ന് സുബൈദ എം എം, പെരുമ്പടപ്പിൽ നിന്ന് ബുഷ്ര എന്നിവരെയും തെരഞ്ഞെടുത്തു. മണ്ഡലം കൺവീനർ റഷീദ സ്വാഗതവും അധ്യക്ഷ ഷിഫ ഖാജ റിപ്പോർട്ടും അവതരിപ്പിച്ചു. മൈമുന ടീച്ചർ നന്ദി പറഞ്ഞു.
പവൻ ഗോൾഡ്, തിരൂർ.